السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, കഴിഞ്ഞ ക്ലാസ്സിൽ അവസാനമായി നമ്മൾ ചർച്ച ചെയ്തത് രണ്ടാമത്തെ റക്കഅത്തിലും അതുപോലെ അവസാനത്തെ റക്കഅത്തിലും ഉള്ള തശഹുദിന്റെ വ്യത്യസ്ത രൂപങ്ങളെ സംബന്ധിച്ചാണ്. അതുമായി ബന്ധപ്പെട്ട് അനുബന്ധമായ ചില വിഷയങ്ങളും അതിൽ ചർച്ച ചെയ്തിരുന്നു. അതായത് നബിയുടെ ജീവിത കാലഘട്ടത്തിൽ ചൊല്ലിയ രൂപത്തിൽ നിന്ന് വ്യത്യസ്തമായി അലൈക അയ്യുഹൻ നബിയു എന്നതിലുള്ള ഒരു വ്യത്യാസവും അതുമായി ബന്ധപ്പെട്ട രണ്ട് വീക്ഷണങ്ങളും പറഞ്ഞു. അതിൽ പറയാൻ ബാക്കിയുള്ള ഒരു കാര്യം, അത് കഴിഞ്ഞിട്ട് സലാത്തിലേക്ക് പ്രവേശിക്കുകയാണ്, നബിന്റെ പേരിലുള്ള സലാത്ത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വായിച്ചിട്ടുള്ള 6 രൂപത്തിലുള്ള തശഹുദുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രമുഖരായ സഹാബികളിൽപ്പെട്ട അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമ, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ, ഇങ്ങനെ 6 പ്രമുഖ സഹാബികളിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട വ്യത്യസ്തമായ രൂപങ്ങൾ. ഈ രൂപങ്ങളിലൂടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സലാം പറയുന്ന കൂട്ടത്തിൽ വ ബറകാതുഹു എന്നതിന് ശേഷം വ മഗ്ഫിറതുഹു എന്നുകൂടി പറയുന്ന ഒരൊറ്റ രൂപവും ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടില്ല. എന്നാൽ പല ആളുകളും ദുർബലമായ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വ ബറകാതുഹു വ മഗ്ഫിറതുഹു എന്നുകൂടി പറയാറുണ്ട്. അത് ശരിയല്ല എന്നതാണ് ഷെയ്ഖ് അൽബാനി ഇതിന്റെ അടിക്കുറിപ്പിൽ ചർച്ച ചെയ്തിട്ടുള്ളത്. നമസ്കാരത്തിലും അല്ലാതെയുമുള്ള സലാത്തിൽ മാത്രമല്ല, ചില ആളുകൾ സലാം പറയുമ്പോഴും അല്ലെങ്കിൽ സലാം മടക്കുമ്പോഴും വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു വ മഗ്ഫിറതുഹു എന്ന് ചില ആളുകൾ പറയുന്നേക്കാറുണ്ട്. അതാ സലാം പറയുമ്പോഴുണ്ട്. അതുപോലെ തന്നെ തശഹുദിലുള്ള നബിന്റെ പേരിലുള്ള സലാമിന്റെ കൂടെയും വബറകാതുഹു കഴിഞ്ഞിട്ട് വ മഗ്ഫിറതുഹു എന്ന് പറയുന്നു. എന്നാൽ ഇത് സംബന്ധമായി ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള റിപ്പോർട്ട് ദുർബലമാണ് എന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അൽഖമ റഹിമഹുല്ല അദ്ദേഹം പറയാണ്, നഖിഫു ഹൈസു അലിംന, ഇവിടെ ഉല്ലിംന എന്ന് കൊടുത്തിട്ടുണ്ട്. മറ്റ് ഗ്രന്ഥങ്ങളിലൊക്കെ പരിശോധിച്ച അവിടെ അലിംന, രണ്ടും തമ്മിൽ ചെറിയൊരു മാറ്റം. ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടത് പ്രകാരം, അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്ത്, ഒന്ന് പഠിപ്പിക്കപ്പെട്ടു അല്ലെങ്കിൽ ഞങ്ങൾ മനസ്സിലാക്കിയിടത്ത് അവിടെ ഞങ്ങൾ നിൽക്കുന്നു എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞങ്ങൾ എന്താണോ പഠിപ്പിക്കപ്പെട്ടത്, അല്ലെങ്കിൽ നബിയിൽ നിന്ന് എന്താണോ ഞങ്ങൾ മനസ്സിലാക്കിയത്, അവിടെയാണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇമാം ത്വബറാനി അദ്ദേഹത്തിന്റെ അൽ മുഅ്ജമുൽ ഔസത്ത് എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥത്തിലാണ് ഈ മഗ്ഫിറത്തുഹു എന്നുകൂടിയുള്ള വർധനവോട് കൂടിയ ഒരു റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്. ഈ ഹദീസിനെ സംബന്ധിച്ചാണ് അൽഖമ പറയുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടത് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് മാത്രമാണ്. അവിടെ നിർത്തുന്നു നമ്മൾ. എന്ന് മഗ്ഫിറത്തുഹു എന്നുള്ളത് ഹദീസിൽ പഠിപ്പിക്കപ്പെട്ട കാര്യമല്ല, സഹീഹായ ഹദീസിലില്ല. ഇനി അൽഖമ റഹിമഹുല്ല ഇത് പറഞ്ഞത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? അദ്ദേഹം ഈ ഹദീസ് ഉദ്ധരിച്ച് തശഹുദിന്റെ ഹദീസുകൾ മനസ്സിലാക്കിയിട്ടുള്ളതും ഉദ്ധരിച്ചിട്ടുള്ളതും നേരത്തെ പറഞ്ഞ 6 പേരിൽപ്പെട്ട അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്നാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് നബിയിൽ നിന്ന് തശഹുദ് ഉദ്ധരിച്ച ആളാണ്, പ്രമുഖനായ സഹാബിയാണ്. അപ്പൊ ആ സഹാബിയിൽ നിന്ന് ശിഷ്യനായ അൽഖമക്ക് കിട്ടിയത് മഗ്ഫിറത്തുഹു എന്ന അധികരിച്ച വർദ്ധിച്ച റിപ്പോർട്ട് ഇല്ലാത്ത, നേരത്തെ നമ്മൾ വായിച്ചു പോയ വറഹമത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുന്ന ആ റിപ്പോർട്ടാകുന്നു എന്നതാകുന്നു ഈ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ തശഹുദിൽ സലാം പറയുമ്പോഴാകട്ടെ, ഇനി അല്ലാത്ത സന്ദർഭത്തിലാകട്ടെ, നമ്മൾ സാധാരണ സലാം പറയുമ്പോഴോ അല്ലെങ്കിൽ മടക്കുമ്പോഴോ വ മഗ്ഫിറത്തുഹു എന്നുകൂടി പറയുന്നത് ഹദീസിൽ സ്ഥിരപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പൊ അതൊരു തെറ്റായ, അങ്ങനെ ചെല്ലുന്ന ആൾക്കാരുണ്ട്, നമ്മുടെ നാട്ടിലുണ്ട്. അതുപോലെ സാധാരണ സലാം പറയുന്നിടത്തും ആ ഒരു കാര്യമുണ്ട്. അപ്പൊ അതില്ല. അതാണ് ഒരു വിശദീകരണം. അടുത്തത് തശഹുദ് കഴിഞ്ഞാൽ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിലുള്ള സ്വലാത്താണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന സ്വലാത്ത്. ഈ സ്വലാത്ത് സാധാരണഗതിയിൽ ആളുകൾ അവസാനത്തെ തശഹുദിലാണ്, തശഹുദിന് ശേഷമാണ് നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലാറുള്ളത്. എന്നാൽ പണ്ഡിതന്മാർക്കിടയിൽ ഒന്നാമത്തെ തശഹുദിൽ, അതായത് രണ്ടാമത്തെ റക്അത്തിലുള്ള തശഹുദിൽ തന്നെ തശഹുദിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടതുണ്ടോ ഇല്ലേ എന്ന ഒരു അഭിപ്രായ വ്യത്യാസം ഇന്നല്ല, പണ്ട് മുതലേ കാണാൻ സാധിക്കും. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ഒന്നാമത്തേത് രണ്ടാമത്തേത് എന്ന് വ്യത്യാസമില്ലാതെ രണ്ട് തശഹുദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടതുണ്ട് എന്ന വീക്ഷണക്കാരനാണ്. അതിന്റെ മറുവശം പിന്നെ പറയാം. അദ്ദേഹം ഇവിടെ പുസ്തകത്തിൽ കൊടുക്കുന്നത് വക്കാന സല്ലല്ലാഹു അലൈഹി വസല്ലമ യുസല്ലി അലാ നഫ്സിഹി ഫി തശഹുദിൽ അവ്വലി വഗൈരിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ സ്വന്തത്തിന്റെ മേൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് നബി തന്നെ പറയാണല്ലോ, നമ്മൾ നബിക്ക് സലാത്ത് ചെയ്യണമേ എന്ന് പറയുന്നു. ആ പ്രാർത്ഥന നബി തന്നെ നടത്തിയിട്ടുണ്ട് നിസ്കാരത്തിൽ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്, മുഹമ്മദിന്റെ മേൽ അള്ളാഹുവിനെ സലാത്ത് ചെയ്യണമേ എന്നാണ് നബിക്ക് വേണ്ടി അള്ളാഹു പ്രാർത്ഥിക്കാൻ അലാ നഫ്സി. ഒന്നാമത്തേതിലും അതല്ലാത്തതിലും എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ തശഹുദാകട്ടെ രണ്ടാമത്തെ തശഹുദാകട്ടെ എല്ലാ തശഹുദിലും സലാത്ത് ചെല്ലാറുണ്ടായിരുന്നു എന്നാണ് അൽബാനി ഇവിടെ. ഇത് ഹദീസല്ല, ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം കൊടുത്തിട്ടുള്ള വാചകമാണ്. പിന്നെ താഴെ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇക്കാര്യം തന്റെ ഉമ്മത്തിനും ചര്യയാക്കിയിട്ടുണ്ട്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളോട് നബിയുടെ പേരിൽ സലാമിന് ശേഷം, അതായത് നേരത്തെ പറഞ്ഞ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്നതിന് ശേഷം നബിയുടെ പേരിൽ സലാത്ത് ചെല്ലാൻ മുസ്ലിങ്ങളോടും കൽപ്പിച്ചു. അപ്പൊ നബി ചൊല്ലി സമൂഹത്തോടും അങ്ങനെ ചെല്ലാൻ കൽപ്പിച്ചിട്ടുണ്ട്. ഈ പ്രയോഗത്തിൽ നിന്ന് ഒന്നാമത്തേതെന്നോ അവസാനത്തേതെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ തശഹുദിലും സലാത്ത് ചെല്ലേണ്ടതാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊക്കെ ചർച്ച ചെയ്യുമ്പോൾ ഇപ്പൊ സാധാരണ ഇവിടെ നിന്നുള്ള ഏത് സ്ഥലത്തും നാട്ടിലും പുറത്തും ഗൾഫ് രാജ്യങ്ങളിലൊക്കെ പോയാൽ ഒന്നാമത്തെ പോയിട്ട് രണ്ടാമത്തെ തശഹുദ് തന്നെ സലാത്ത് എല്ലാം പോലും സമയം ഉണ്ടാവില്ല. സലാത്ത് കഴിഞ്ഞിട്ടല്ലേ പിന്നെ പ്രാർത്ഥന. സലാത്ത് തന്നെ തെല്ലിയൊരു അള്ളാഹു സല്ലി അലാ മുഹമ്മദ് എന്ന് പറയുമ്പോഴേക്ക് മിക്കവാറും പള്ളികളിൽ സലാം പൊട്ടി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അവിടെ നമ്മൾ ഈ ഗൗരവം മനസ്സിലാക്കേണ്ടത് ഈ സലാത്ത് പൂർണ്ണമായി ഒന്നാമത്തെ തശഹുദിൽ തന്നെ ചെല്ലണം എന്ന അഭിപ്രായം പണ്ട് മുതലേ ഉണ്ട് എന്നത്. എന്നാൽ അവിടെ രണ്ടാമത്തെ തന്നെ ആ സലാത്തിന്റെ മുഴുവൻ പോലും ചെല്ലാൻ സമയമല്ല. അതാണ് പല പള്ളികളിലെയും സ്ഥിതി. അപ്പൊ ഈ ഗൗരവം മനസ്സിലാക്കാനാണ്. എന്നിട്ട് ഇതിന്റെ ഷെയ്ഖ് അൽബാനി തന്നെ ഇവിടെ താഴത്തെ അടിക്കുറിപ്പിൽ അതിന് തെളിവായി കൊടുത്തിട്ടുള്ളത് എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹാബികൾ ചോദിച്ചു. ഇത് നസായിയൊക്കെ ഉദ്ധരിച്ചൊരു ഹദീസാണ് കൊടുക്കുന്നത്. നബിയോട് സഹാബത്ത് ചോദിച്ചു, നബിയെ നിങ്ങളോട് എങ്ങനെയാണ് സലാം പറയേണ്ടത് എന്ന് ഞങ്ങൾ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അത് നബി പഠിപ്പിച്ചു, തശഹുദ് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ എങ്ങനെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സലാത്ത് ചെല്ലേണ്ടത് എന്ന് സഹാബത്ത് ചോദിച്ചു. ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് തുടങ്ങുന്ന ഇന്നക ഹമീദ് മജീദ് വരെയുള്ള ആ പ്രാർത്ഥന സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് ശൈഖ് അൽബാനി പറയാണ്, ഫലം യസുഖ തശഹുദൻ ദൂന തശഹുദിൻ ഫഫീഹി ദലീലുൻ അലാ മശ്റൂഇയ്യത്തി സ്വലാത്തി അലൈഹി ഫി തശഹുദിൽ അവ്വലി ഐളൻ. നബിനോട് ചോദിച്ചപ്പോൾ നബി പഠിപ്പിച്ചു കൊടുത്തു. ഇത് ഒന്നാമത്തെ തശഹുദിലല്ല രണ്ടാമത്തേതിലാണ് എന്നോ അല്ല ഒന്നാമത്തേതിലാണെന്നോ പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല. മറിച്ചെന്താണ്, നബിക്ക് സലാം ചെല്ലുമ്പോൾ നബിയുടെ പേരിൽ സലാത്ത് ചെല്ലേണ്ടത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞാൽ ഇന്നതിൽ എന്ന് പ്രത്യേകമായി പറയാത്തത് കൊണ്ട് തന്നെ രണ്ടാമത്തെ തശഹുദിൽ ചെല്ലുന്നത് പോലെ ഒന്നാമത്തെ തശഹുദിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചെല്ലേണ്ടതുണ്ട് എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. വഹുവ മദ്ഹബുൽ ഇമാം ശാഫിഈ കമാ നസ്സ അലൈഹി ഫി കിതാബിഹി അൽ ഉം. ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അൽ ഉം എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിൽ വ്യക്തമാക്കിയതുപോലെ. അപ്പൊ എന്തായി, നാല് മദ്ഹബിന്റെ ഇമാമുകളുടെ കൂട്ടത്തിൽ പെട്ട പ്രമുഖനായ ഇമാം ഷാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ വീക്ഷണം എന്താണ്? ഈ പിന്നെ ഒന്നാമത്തെ തശഹുദിലും സലാത്ത് ചെല്ലേണ്ടതുണ്ട് എന്നതാണ്. അവിടെ വേർതിരിവില്ല എന്നർത്ഥം. അതിന് തെളിവായി ഉള്ള വാചകം ഷെയ്ഖ് അൽബാനി ആ വാചകങ്ങൾ അദ്ദേഹത്തിന്റെ ഗ്രന്ഥത്തിന്റെ മറ്റൊരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇമാം ഷാഫിക്ക് അങ്ങനെ അഭിപ്രായമുണ്ട് എന്നതിൽ മനസ്സിലാക്കാം. ഇത് വെച്ചുകൊണ്ടാണ് അൽബാനി സ്വന്തമായി പറഞ്ഞ തെളിവല്ല, മറിച്ച് ഇമാം ഷാഫി മുതൽ ഈ അഭിപ്രായമുണ്ട്. പല വിഷയം പറയുമ്പോൾ അത് അൽബാനിയുടെ സ്വന്തം അഭിപ്രായമാണെന്ന് ആളുകൾ പറയും. അത് അങ്ങനെ പറയാതിരിക്കാനാണ്, അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പറഞ്ഞാൽ അത് അംഗീകരിക്കേണ്ടതില്ല എന്നതിനാണ് ഇമാം ഷാഫി തന്നെ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചത്. എന്നിട്ട് ഈ ഇതിന്റെ വാചകങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം, അത് ഉദ്ധരിച്ച ഗ്രന്ഥങ്ങളൊക്കെ ഉദ്ധരിച്ച ശേഷം അൽബാനി പറയാൻ, ഒരുപാട് ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചെല്ലുന്ന വിഷയത്തിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്.
എപ്പോഴ്? തശഹുദിൽ, അതായത് തശഹുദിനുള്ള ഇരുത്തത്തിൽ നബിയുടെ പേരിൽ സലാത്ത് ചെല്ലണം എന്നത്. ആ പറയുന്ന ഹദീസുകളിൽ ഒന്നും തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഒന്നാമത്തതിലെന്നോ രണ്ടാമത്തതിലെന്നോ ഉള്ള ഒരു പ്രത്യേകത പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ സ്വലാത്ത് ചെല്ലുക എന്നത് എപ്പോഴൊക്കെ തശഹുദുണ്ടോ എല്ലാ തശഹുദിനെയും ഉൾക്കൊള്ളുന്നതാണ് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തേത് രണ്ടാമത്തേതെന്ന വ്യത്യാസമല്ല, ഏത് തശഹുദിലും നബിയുടെ പേരിൽ സലാത്ത് ചെല്ലണം. എന്നിട്ട് പിന്നെ അവസാനമായി അദ്ദേഹം പറയുന്നത് കാണാം, ചില ആളുകൾ ഒന്നാമത്തെ തശഹുദിൽ നബിയുടെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടതില്ല, തശഹുദ് മാത്രം ചെല്ലിയാൽ മതി, ഇനി സ്വലാത്ത് ചെല്ലുകയാണെങ്കിൽ തന്നെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. അങ്ങനെ സലാത്ത് നബി പഠിപ്പിച്ചിട്ടില്ലല്ലോ. നബിന്റെ സലാത്ത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് ഇന്നക ഹമീദ് മജീദ് വരെയാ. അതിന്റെ വ്യത്യസ്ത രൂപങ്ങൾ ഇനി വായിക്കുന്നുണ്ട്. അപ്പൊ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രം പറഞ്ഞാൽ മതി, അതിലപ്പുറം പറയേണ്ടതില്ല എന്ന് ചില പണ്ഡിതന്മാർ പറഞ്ഞത്, അങ്ങനെ പറയുന്നത് കറാഹത്താണ് എന്ന് പറഞ്ഞതിന് മിമ്മാ ലാ അസ്ല ലഹു ഫിസ്സുന്നത്തി വലാ ബുർഹാന അലൈഹി, അപ്പറഞ്ഞ ആളുകൾക്ക് അനുകൂലമായ യാതൊരു തെളിവും ഒരടിസ്ഥാനവും സുന്നത്തിൽ കണ്ടെത്താൻ സാധിക്കുകയില്ല. അപ്പൊ എന്താ, ഒന്നാമത്തെ തശഹുദിൽ ഒന്ന് സലാത്ത് വേണ്ടതില്ല എന്ന അഭിപ്രായം. ഇനി ചെല്ലുകയാണെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രമേ പറഞ്ഞാൽ മതി, അതിന്റെ അപ്പുറത്തേക്ക് പറയുന്നത് കറാഹത്താണ്. ഈ അഭിപ്രായം ശരിയല്ല എന്നാണ് ഇവിടെ അൽബാനി ഉണർത്തുന്നത്. മാത്രമല്ല, ഒരാൾ അങ്ങനെ ചെല്ലിയാൽ, ഇപ്പൊ നമ്മൾ എളുപ്പത്തിന് വേണ്ടി അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രം ചെല്ലിയായിരിക്കാം, അങ്ങനെ ഒരുത്തൻ ചെല്ലിയാൽ അന്ന ഫഅലമൻ ദാലിക ലം യുനഫിദ് അംറൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പന അവൻ നടപ്പിലാക്കിയവനല്ല. കാരണം എന്താ, സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകൾക്ക് തശഹുദ് പഠിപ്പിച്ചു കൊടുത്തിരുന്നു, അതുപോലെ തന്നെ സലാത്ത് പഠിപ്പിച്ചു കൊടുത്തിരുന്നു എന്നൊക്കെ ഹദീസുകളുണ്ട്. ആ പഠിപ്പിച്ചെടുത്ത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നൊരൊറ്റ ഹദീസും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്റെ പേരിൽ സലാത്ത് ചെല്ലണം എന്ന കൽപ്പന അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് മാത്രം പറയുന്നത് കൊണ്ട് പ്രാബല്യത്തിൽ വരികയില്ല എന്നാണ് അദ്ദേഹം സമ്മതിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്, അത് മുഴുവനായും ചെല്ലണം എന്നുകൂടി ഷെയ്ഖ് അൽബാനി ഇവിടെ പറഞ്ഞത് കാണാം. അപ്പൊ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി ഇത് പറഞ്ഞിട്ടുണ്ട്, വേറെയും പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. ഷെയ്ഖ് അൽബാനിയുടെ അഭിപ്രായം അതാണ്. ഇനി സൗദി അറേബ്യയിലെ ഗ്രാൻഡ് മുഫ്തിയായിരുന്ന ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തോട് ഈ വിഷയത്തിൽ എപ്പോഴാണ് നബിയുടെ പേരിൽ സലാത്ത് ചെല്ലേണ്ടത് എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി ഷെയ്ഖ് അൽബാനി പറഞ്ഞ അതേ സംഗതിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തശഹുദിൽ എങ്ങനെയാണ് ഞങ്ങൾ സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് സലാത്തിന്റെ രൂപം പഠിപ്പിച്ചു കൊടുത്തു. നബിന്റെ പേരുള്ള സ്വലാത്തിന്റെ രൂപം പഠിപ്പിച്ചു കൊടുത്തു. അത് പഠിപ്പിച്ചു കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് ഇത് അവസാനത്തെ തശഹുദിലാണ് ചെല്ലേണ്ടത് എന്ന് നബി പറഞ്ഞിട്ടില്ല, മറിച്ച് മൊത്തത്തിൽ പറഞ്ഞതാണ്. അപ്പൊ എന്താ, എപ്പോഴൊക്കെ തശഹുദുണ്ടോ അപ്പോഴൊക്കെ നബിയുടെ പേരിൽ സലാത്തും ചെല്ലണം എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതാണ് ഷെയ്ഖ് ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതിന്റെ ചുരുക്കം. എന്നിട്ട് അതിൽ നേരത്തെ അൽബാനി പറഞ്ഞതുപോലെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി ഈ വീക്ഷണം പറഞ്ഞിട്ടുണ്ട്. ഇമാം ഷാഫി അല്ലുമ പറഞ്ഞതും ഇതേ കാര്യമാണ്. തശഹുദ് എന്ന് പറഞ്ഞാൽ ആ തശഹുദ് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, ഇതാണ് ഷാഫിന്റെ വാചകത്തിലുള്ളത്, തശഹുദ് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് തശഹുദിന്റെ കൂടെയുള്ള സലാത്തോട് കൂടിയതാണ്. അപ്പൊ തശഹുദ് എന്ന് പറഞ്ഞാൽ തന്നെ എന്തുണ്ട്?
ബറകാത്തുഹു വരെ പറഞ്ഞാൽ പോരാ, പിന്നെ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് ഇന്നക ഹമീദും മജീദ് വരെ പറയണം. അതാണ് ഞാൻ തശഹുദ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അൽ ഉമ്മിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഇമാം ഷാഫിയുടെ അൽ ഉമ്മിൽ പറഞ്ഞ ആ കാര്യം കൂടി ഷെയ്ഖ് ഇബ്നു ബാസ് ഇവിടെ സൂചിപ്പിച്ചത് കാണാം. അപ്പോ ഇമാം ഷാഫി, പിന്നെ ഷെയ്ഖ് ഇബ്നു ബാസ്, ഷെയ്ഖ് അൽബാനി, ഈ മൂന്നാളുകളും ഒരേ വീക്ഷണക്കാരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇത്രയും പറഞ്ഞതിൽ നിന്ന് തന്നെ ഇതിന് മറുവശവുമുണ്ട് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കണം. എന്താണ് ഇത് തർക്കമുണ്ടെന്ന് മനസ്സിലായല്ലോ. മറുവശം എന്താ? ഒന്നാമത്തെ തശഹുദിൽ തശഹുദ് മാത്രം ചൊല്ലിയാൽ മതി. അത്തഹിയാത്തുൽ മുബാറക്കാത്തു സ്വലവാത്ത് തുടങ്ങിയിട്ട് വബറകാത്തുഹു അവിടം വരെ ചൊല്ലിയാൽ മതി എന്ന വീക്ഷണക്കാരുമുണ്ട്. ആ അഭിപ്രായത്തിൽപ്പെട്ട ആളാണ് ഈ പറഞ്ഞ ഇബ്നു ബാസിനെ പോലെ, അൽബാനിയെ പോലെ അദ്ദേഹത്തിന്റെ സമകാലികനായി ജീവിച്ച ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ എന്ന സൗദി അറേബ്യയിലെ പ്രമുഖ പണ്ഡിതൻ. അദ്ദേഹത്തിന്റെ വീക്ഷണം ഒന്നാമത്തെ തശഹുദിൽ സ്വലാത്ത് ചെല്ലേണ്ടതില്ല എന്നാണ്. നൂറുൻ അലദ്ദർബ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം സൗദി അറേബ്യക്കാണ്, റേഡിയോ പരിപാടിയാണ്. നൂറുൻ അലദ്ദർബ് എന്ന് പറഞ്ഞാൽ Vazhi vilakk എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയാം. അതിൽ നിന്നാണ് നമ്മൾ നമ്മളെ ഈ ക്ലാസിന്റെ ഇതിന് Vazhi vilakk എന്ന പേര് കൊടുത്തത്. ആ പേര് മലയാളത്തിലാക്കിയിട്ട്. ദർബ് എന്ന് പറഞ്ഞാൽ വഴിയാണ്, വഴിയിലേക്കുള്ള വെളിച്ചം തന്നെ, അതാണ് Vazhi vilakk. അപ്പൊ ആ പ്രോഗ്രാമിൽ പല പണ്ഡിതന്മാരുടെയും ചോദ്യങ്ങളും മറുപടിയും ക്ലാസ്സുകളും ഒക്കെ കാണാം. അത് വേറെ വേറെ നമുക്കൊന്ന് സൈറ്റിൽ ലഭ്യമാണ്. ഇതിൽ ചോദ്യോത്തരങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിൽ ഷെയ്ഖ് ഉസൈമീനോട് ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം നൽകിയിട്ടുള്ള മറുപടി, അവസാനത്തെ തശഹുദ് എന്നത്, അവസാന തശഹുദ് ഇപ്പൊ രണ്ടരക്കായത്തുള്ള നമസ്കാരമാണെങ്കിൽ അതിലൊരു തശഹുദേ ഉള്ളൂ, അത് അവസാനത്തതാണ്. മൂന്നരക്കായത്തുള്ള മഗ്‌രിബ് പോലാണെങ്കിൽ മൂന്നാമത്തെ റക്കത്തേതാണ് അവസാനത്തെ തശഹുദ്. നാല് റക്കയത്തുള്ള നമസ്കാരമാണെങ്കിൽ നാലാമത്തെ റക്കയത്തിലേതാണ്. അതായത് ഏതിലാണോ സലാം കിട്ടുന്നത് അതാണ് അവസാനത്തെ തശഹുദ് എന്ന് പറയുന്നത്. അപ്പൊ രണ്ടരക്കായത്തുള്ളതിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, അതാണ് അവസാനത്തെ. ആ അവസാനത്തെ തശഹുദ് എന്ന് പറയുന്നത് പ്രാർത്ഥനക്കുള്ള സ്ഥലമാണ്. കാരണം അബൂ സിദ്ദീഖും റളിയല്ലാഹു അൻഹു മറ്റും ചോദിച്ചപ്പോൾ എന്താണ് ഞാൻ പ്രാർത്ഥിക്കേണ്ടത് പറഞ്ഞപ്പോൾ ദുബുറ സലവാത്ത്, നമസ്കാരത്തിന്റെ അവസാനത്തിൽ സലാം വിട്ടതിന് മുമ്പ് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചതും അബൂ സിദ്ദീഖിന് പഠിപ്പിച്ചു കൊടുത്തതും ഒക്കെ നമുക്ക് കാണാം. അപ്പൊ ഉത്തരം കിട്ടുന്ന സമയം എന്ന് പറഞ്ഞത് സലാം വീട്ടിയതിന് ശേഷമല്ല, സലാം വിട്ടതിന് മുമ്പ് തശഹുദിന്റെ സമയമായതുകൊണ്ട് പ്രാർത്ഥന ഒന്നാമത്തെ തശഹുദിലല്ല, രണ്ടാമത്തെ തശഹുദിലേക്ക്, അതായത് അവസാനത്തെ തശഹുദിലേക്ക് പിന്തിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. എന്നാൽ പണ്ഡിതന്മാരിൽ ചില ആളുകൾ ഒന്നാമത്തെ തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടതുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോ ഉസൈമീനും അറിയാം അങ്ങനെ അഭിപ്രായമുണ്ട്, ചില ആളുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ പറയാനുള്ള കാരണം ഇവിടെ പറഞ്ഞതല്ലാത്ത വേറെ തെളിവാണ് ഇബ്നു ഉസൈമീനോട് പറയുന്നത്. ഇത് ഒന്നാമത്തെ തശഹുദിൽ തശഹുദും സലാത്തും ചെല്ലണം എന്നതിന് ചില ആളുകൾ പറഞ്ഞിട്ടുള്ള തെളിവ് എന്താണ്? ഇന്നല്ലാഹ മലായികത്തുഹു യുസല്ലൂന അലൻ നബിയ്യ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്നല്ലേ? ആ ആയത്തിൽ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങൾ നബിയുടെ പേരിൽ സലാത്ത് ചെല്ലുകയും സലാം ചെല്ലുകയും വേണം എന്നാണ് ആയത്ത് പറഞ്ഞത്. അപ്പൊ രണ്ടും കൂടി ചേർത്താണ് പറഞ്ഞിട്ടുള്ളത്, സലാത്തും സലാമും. ഈ ആയത്ത് വെച്ചുകൊണ്ട് ചില പണ്ഡിതന്മാർ പറഞ്ഞിരിക്കുന്നു ഒന്നാമത്തെ തശഹുദിലും തശഹുദിനോടൊപ്പം അല്ലെങ്കിൽ നബിക്ക് ഒരു സലാം പറയുന്നതിനോടൊപ്പം സലാത്ത് കൂടി പറയേണ്ടതുണ്ട് എന്ന്.
എന്നാൽ വലാകിന്നൽ ഖൗലൽ അവ്വൽ അസഹു അർജഹ്, ഒന്നാമത്തെ വീക്ഷണമാണ് ഏറ്റവും ശരിയും ഏറ്റവും മുൻഗണന അർഹിക്കുന്നതുമായ കാര്യം. അതിന് കാരണം എന്താ? ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ല അദ്ദേഹത്തിന്റെ സാദുൽ മആദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നാമത്തെ തശഹുദ് ലഘൂകരിക്കാറുണ്ടായിരുന്നു എന്ന് നബിയുടെ ഒന്നാമത്തെ തശഹുദിനെ കുറിച്ച് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിന് ചില ഹദീസുകൾ അദ്ദേഹം ഉദ്ധരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്? അതിൽ ചില ദുർബലതകളുണ്ട്, എന്നാൽ പോലും അത് തെളിവായി സ്വീകരിക്കാൻ നിലക്ക് ഇബ്നുൽ ഖയ്യിം അത് ഉദ്ധരിച്ചിട്ടുണ്ട്. ആ ഒന്നാമത്തെ തശഹുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തീക്കനലിൽ ഇരിക്കുന്നവൻ എങ്ങനെയാണ് ഇരിക്കുക അങ്ങനെയാണ് ഇരിക്കാറുണ്ടായിരുന്നത്. ചൂടുള്ള കല്ലുമിൽ ഇരിക്കുന്ന ആൾ അധികാരം ഇരിക്കില്ലല്ലോ, പെട്ടെന്ന് എഴുന്നേൽക്കും. അതുപോലെ ഒന്നാമത്തെ തശഹുദ് ദീർഘിപ്പിക്കാറുണ്ടായിരുന്നില്ല എന്ന് കാണാൻ സാധിക്കുന്നു. ഇത് നൂറുൻ അല ദർബ് എന്ന് പറയുന്നതിൽ 8/2 ഉദ്ധരിച്ചതാണ്. ഇനി അതേ നൂറുൻ അല ദർബ് എന്ന പരിപാടിയിൽ തന്നെ മറ്റൊരു ചോദ്യത്തിന് മറുപടിയായി ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീൻ പറയുന്നത്, ഒന്നാമത്തെ തശഹുദ് പിന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്നിടത്ത് ചുരുക്കുകയാണ് എന്റെ അടുക്കൽ, അതായത് ഞാൻ തെളിവിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കിയത് കൊണ്ട് ഏറ്റവും അർജഹായിട്ടുള്ളത്. അതിനുള്ള തെളിവ് കൂടി ഇബ്നുൽ ഉസൈമീൻ ഇവിടെ പറയുന്നുണ്ട്. തശഹുദിനെ സംബന്ധിച്ച് പറയുന്ന ഹദീസുകളിൽ ഇബ്നു അബ്ബാസ്, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുമ ഈ രണ്ട് പേരുടെ ഹദീസുകളിൽ ഒരൊറ്റ റിപ്പോർട്ടിലും തശഹുദിന്റെ കൂട്ടത്തിൽ ഇബ്രാഹിമി സലാത്തിനെ കുറിച്ച് പറഞ്ഞിട്ടില്ല. എന്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ? തശഹുദ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് അവിടെ നബിന്റെ പേര് സലാത്ത് ചെല്ലണം എന്ന് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് ഇന്നമാ തുഖാലു ഫി തശഹുദി അൽ അഖീർ, ഈ ഇബ്രാഹിമി സലാത്ത്, അതായത് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് എന്ന് പറയുന്ന ഇബ്രാഹിമി സലാത്ത് എന്നാണ് അറിയപ്പെടാറുള്ളത്. കാരണം എന്താ? കമാ സല്ലൈത അലാ ഇബ്രാഹീമ എന്ന് പറയുന്നത് കൊണ്ട് ഇബ്രാഹിമി സലാത്ത് എന്നറിയപ്പെടും. അത് അവസാനത്തെ തശഹുദിലാണ് ചെല്ലേണ്ടത് എന്ന് നൂറുൻ അൽ ദർബ് എന്ന പരിപാടി അത് പുസ്തക രൂപത്തിലാക്കിയിട്ടുണ്ട്. അതിന്റെ 8/2 8-ാം വാള്യം രണ്ടാമത്തെ ജുസ്ഇൽ മറുപടി നൽകിയിട്ടുണ്ട്. അപ്പൊ എന്താ മറ്റേ അഭിപ്രായത്തെ അദ്ദേഹം ഖണ്ഡിക്കുകയാണ്. അപ്പൊ രണ്ട് വീക്ഷണമുണ്ട്. ചെല്ലണം എന്ന് പറയുന്ന ഒരു കൂട്ടം ആളുകൾ ഒന്നാമത്തെ തശഹുദിൽ തശഹുദ് മാത്രം മതി, സലാത്ത് വേണ്ടതില്ല എന്ന് പറയുന്ന ശൈഖ് ഉസൈമീനെ പോലുള്ള ആളുകൾ. എന്നാൽ ഒരാളത് ചെല്ലിയാൽ അയാളുടെ നമസ്കാരത്തിന് വല്ല കുഴപ്പം വരുമോ? ഇല്ല. ഇവിടെ ഇത്തരം വിഷയങ്ങളിൽ സൂക്ഷ്മതക്ക് നല്ലത് എന്താണ്? ഇപ്പോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല പള്ളികളിലും ആ തശഹുദ് തന്നെ പൂർത്തിയാക്കാനുള്ള സമയം ഉണ്ടാവില്ല, സലാത്ത് ചെല്ലാൻ ഏതായാലും സമയം കിട്ടൂല. അപ്പൊ പിന്നെ കുറെ സമയം അവിടെ ഇരുന്നാൽ അടുത്ത മൂന്നാം റക്അത്ത് പോകും. അപ്പോൾ മുമ്പ് അടുത്ത റുക്കൂ പോയിട്ടുണ്ട് നമ്മൾ അത്തിയാത്ത് നിൽക്കുമ്പോഴേക്ക്. അപ്പൊ എന്ത് ചെയ്യാ? അല്ലാഹു സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് അത്രയെങ്കിലും പറഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിൽ ആശ്വസിക്കാം. ഇനി വേറൊരു ചോദ്യം ശൈഖ് ഉസൈമീനോട് ചോദിക്കപ്പെട്ടു. രണ്ടാമത്തെ റക്അത്തിൽ ഉള്ള ഒന്നാമത്തെ തശഹുദിൽ, ഇതും ഈ നൂർ അൽ ദർബ് എന്ന് പറയുന്ന പരിപാടിയിൽ തന്നെയാണ്, ഇമാമ് ഓതി തീരുന്നതിന് മുമ്പ്, ഇമാമ് തശഹുദ് ചൊല്ലി തീർന്നിട്ടില്ല, തീരുന്നതിന് മുമ്പ് മഅ്മൂമ് ചൊല്ലി തീർന്നു എന്ന് വന്നാൽ മഅ്മൂം എന്ത് ചെയ്യണം? രണ്ടാമത്തെ തശഹുദിൽ നമ്മൾ തശഹുദൊക്കെ ചൊല്ലി തീർന്നു, നബിന്റെ പേരിൽ സലാമും പറഞ്ഞു, വബറകാതുഹു എത്തി, അത് പറഞ്ഞു തീർന്നിട്ടും ഇമാമിന്റെ പൂർത്തിയായിട്ടില്ല. അപ്പൊ നമ്മളാണ് വെറുതെ കുത്തിരിക്കണ്ടേ?
എന്താണ് ചെയ്യേണ്ടത്? അതിന് ഉസൈമീൻ പറയുന്നത് നാല് സംഗതികൾ അവിടെ ഉണ്ട്. ഒന്ന്, അയാൾക്ക് മിണ്ടാതിരിക്കാം, ചൊല്ലി തീർന്നു പിന്നെ വെറുതെ കുത്തിരിക്കുക. അല്ലെങ്കിൽ ചെല്ലിയ തശഹുദ് തന്നെ വീണ്ടും ചെല്ലുക, ആദ്യം തൊട്ട് വീണ്ടും ചെല്ലുക, ആവർത്തിക്കുക. സുജൂദിലൊക്കെ നമ്മൾ സുബ്ഹാന റബ്ബിയൽ അഅല അല്ലെങ്കിൽ റുക്കൂൽ സുബ്ഹാന റബ്ബിയൽ അലീം ഒന്നിൽ കൂടുതൽ തവണ ചെല്ലുന്നതിന് കുഴപ്പമില്ലല്ലോ, അത് എത്ര ആകാന്നുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സമയമുണ്ടെങ്കിൽ തശഹുദ് തന്നെ വീണ്ടും ചെല്ലുക, രണ്ടാമത്തത്. മൂന്നാമത്തത്, വേറെ ഏതെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥനകൾ ചെല്ലുക, വെറുതെ കുത്തിരിക്കുമ്പോ വേറെ പ്രാർത്ഥന ചെല്ലുക. നാലാമത്തത്, ഈ തശഹുദും പൂർണ്ണമായി ചെല്ലുക. തശഹുദ് പൂർണ്ണമായി ചെല്ലുക എന്നതുകൊണ്ട് ഷെയ്ഖ് ഉസൈമീൻ ഉദ്ദേശിച്ചത് ഇന്നക ഹമീദ് മജീദ് വരെ സലാത്ത് കൂടി ചെല്ലുക. നാല് സംഗതിയുണ്ട്. ഈ നാല് സംഗതികളിൽ തെരഞ്ഞെടുക്കാവുന്ന ഏറ്റവും ശരിയായ സംഗതി ഈ സലാത്ത് ചെല്ലലാണ് എന്ന് അദ്ദേഹം പറയുന്നത്. ഇത് മിണ്ടാക്കലല്ല, വെറുതെ കുത്തിരിക്കേണ്ട കാര്യമല്ല, മിണ്ടാക്കുക എന്നുള്ള ഏർപ്പാടില്ല. പിന്നെ തശഹുദ് രണ്ടാമത് ആവർത്തിക്കണം, നബിയിൽ നിന്ന് അങ്ങനെ വന്നിട്ടില്ല. വേറെ പ്രാർത്ഥന ചെല്ലുക, അതും ഹദീസിൽ വന്നിട്ടില്ല. അപ്പൊ പിന്നെ എന്താ പറ്റുക? ഇങ്ങനെ ചില പണ്ഡിതന്മാർ പറഞ്ഞു, അതും അദ്ദേഹം പറയുന്നുണ്ട്, ചില പണ്ഡിതന്മാർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഒന്നാമത്തെ തശഹുദിൽ സലാത്ത് പൂർണ്ണമായി ചെല്ലണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനതിന്റേതായ ഈ പറഞ്ഞ തെളിവുകൾ അവർക്കുണ്ട്. അതുകൊണ്ട് സമയമുണ്ടെങ്കിൽ വബറകാതുഹു എന്നതിന് ശേഷം നബിയുടെ പേര് സലാത്ത് ചെല്ലുകയാണ് നല്ലത് എന്ന് ഉസൈമീൻ അവിടെ അഭിപ്രായപ്പെട്ടത് കാണാം. ഇത് ഞാൻ പറയാൻ കാരണം എന്താ? ഷെയ്ഖ് ഉസൈമീന്റെ വീക്ഷണം എന്താ? സലാത്ത് ചെല്ലണോ ചെല്ലണ്ടെന്നോ? ഒന്നാമത്തെ തശഹുദിൽ വേണ്ട എന്ന് പറഞ്ഞ ഉസൈമീനാണ് ഈ സന്ദർഭത്തിൽ അത് ചെല്ലാം, അതാണ് നല്ലത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കുക. ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഈ വിഷയത്തിലുണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ തെളിവുകൾ ഹദീസിന്റെ അടിസ്ഥാനത്തിലും ഈ പറഞ്ഞതുപോലെ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ എന്ന ആയത്തിനെ വ്യാഖ്യാനിച്ചുകൊണ്ടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാൾ ചെല്ലിയാൽ ഏതായാലും ബിദ്അത്താവൂല. കാരണം എന്താ? തെളിവ് ഏതാണ് ശരി അല്ലെങ്കിൽ ഏതാണ് ഏറ്റവും അർജഹായിട്ടുള്ളത് എന്നതിലാണ് തർക്കമുള്ളത്. ഈ പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കണം. അത് നബിക്ക് അള്ളാഹു ചെയ്തൊരു അനുഗ്രഹമാണ്. അപ്പോ കോടിക്കണക്കിന് മനുഷ്യന്മാർ കഴിഞ്ഞുപോയവരും ജീവിച്ചിരിക്കുന്നവരും വരാൻ പോകുന്നവരുമായ ആളുകൾ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെ ഒക്കെ ഗുണാർക്ക് കിട്ടുന്നു? നബിക്ക് കിട്ടുന്നു. ഇത് മറ്റാർക്കും കിട്ടാത്തൊരു സംഗതിയാണ്. അതുകൊണ്ടാണ് ഏതൊരു നമസ്കാരത്തിലും നേരത്തെ പറഞ്ഞ തർക്കം മാറ്റി നിർത്തിയാൽ